أعوذ بالله من الشيطان الرجيم. نساؤكم حرث لكم فأتوا حرثكم أنى شئتم وقدموا لأنفسكم واتقوا الله واعلموا أنكم ملاقوه وبشر المؤمنين. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. നിസാഉക്കും ഹർസുല്ലക്കും, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാകുന്നു. ഫഅ്തു ഹർസക്കും അന്നാ ശിഅ്തും, അതിനാൽ നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിയിടത്തിൽ ചെല്ലാവുന്നതാണ്. വഖദ്ദിമൂ ലി അൻഫുസിക്കും, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടത് നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കേണ്ടതാണ്. വത്തഖുല്ലാഹ വഅലമൂ അന്നക്കും മുലാഖൂഹ്, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും അവനുമായി നിങ്ങൾ കണ്ടുമുട്ടേണ്ടതുണ്ട് എന്നറിഞ്ഞിരിക്കുകയും ചെയ്യുക. വബശ്ശിരിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് നീ സന്തോഷവാർത്ത അറിയിക്കുക. ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗം നമ്മൾ മനസ്സിലാക്കി. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഖുർആനിൻ്റെ ഒരു സൗന്ദര്യമാണ് യഥാർത്ഥത്തിൽ ഈ വചനം. എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ദമ്പതികൾ, വിവാഹിതരായ സ്ത്രീ പുരുഷന്മാർ മനസ്സിലാക്കേണ്ടത് ഇത്തരം കാര്യങ്ങളിൽ ഒരു ലജ്ജ ഉണ്ടാകേണ്ടതില്ല. അതാണ് പ്രത്യേകിച്ച് അവർക്കിടയിൽ. അതുകൊണ്ടാണ് ഇത് വളരെ കൃത്യമായിട്ട് പറയുന്നത്. ഫഅ്തു ഹർസക്കും അന്നാ ശിഅ്തും എന്ന് പറഞ്ഞല്ലോ, നിങ്ങളുടെ കൃഷിയിടത്തിൽ നിങ്ങൾ യഥേഷ്ടം ചെന്നുകൊള്ളുക എന്ന് പറഞ്ഞല്ലോ. അത് യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്. നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാലം ഫിത്നയുടെ കാലഘട്ടമാണ്. പലതരത്തിലുള്ള ഫിത്നകൾ, പുരുഷനായാലും സ്ത്രീയായാലും ഇന്ന് പുറത്തേക്കിറങ്ങിയാൽ വീടിൻ്റെ പുറത്ത് കാണുന്ന കാഴ്ചകൾ യഥാർത്ഥത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. സ്ത്രീയെ പുരുഷനിലേക്കും പുരുഷനെ സ്ത്രീയിലേക്കും ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള വല്ലാത്ത കാഴ്ചകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാഴ്ചകളെക്കുറിച്ച് ഉള്ള ഒരു ബോധം ഇരുവർക്കും ഉണ്ടാകേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വ്യത്യസ്തമായ രൂപങ്ങൾ, വ്യത്യസ്തമായ കളറുകൾ, വ്യത്യസ്തമായ ഡ്രസ്സുകൾ, അണിഞ്ഞൊരുങ്ങലുകൾ, ഇങ്ങനെ പല രീതിയിൽ ആണ്. അല്ലെ, എന്തൊക്കെ ചിന്തകളാണ് ഒന്ന് മാർക്കറ്റിൽ പോയി തിരിച്ചു പോകുമ്പോഴേക്ക് ഓ സ്ത്രീയുടെയും പുരുഷൻ്റെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരിക എന്ന് പറയാൻ കഴിയില്ല. അത്രമാത്രം വലിയ ഫിത്ന. ഇനി പുറത്തൊന്നും ഇറങ്ങണ്ട, വീട്ടിലിരുന്നാൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ആയില്ലേ. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഇത്തരത്തിലുള്ള ചിത്രങ്ങളും രൂപങ്ങളുമൊക്കെയാണ്. അപ്പോൾ ഇത്തരമൊരു ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്, ഒരു കാരണവശാലും ഒരു നല്ല സ്ത്രീ അവളുടെ വാതിലുകൾ കൊട്ടിയടക്കരുത്.
അവളുടെ വാതിലുകൾ കൊട്ടിയടക്കരുത്. ഒരു നല്ല മനുഷ്യനാണ് നോക്കുക അവരുടെ ഭർത്താവ്, എന്നാൽ പോലും ഇതൊക്കെ കണ്ട് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് നോക്കൂ, അവർക്ക് കിട്ടേണ്ടത് കിട്ടണം അവിടെ. അതാണ് ആ സ്ത്രീയുടെ ബാധ്യതയാണ് ആ പുരുഷനെ സുഖിപ്പിക്കൽ. ഫഅ്തൂ ഹർസക്കും അന്നാശിത്തും, ഒരു കൃഷിസ്ഥലം കർഷകന് സുഖിപ്പിക്കുന്നത് പോലെ, അവൻ ആമോദം നൽകുന്നത് പോലെ പുരുഷനിഷ്ടമുള്ള വസ്ത്രം ധരിക്കണം സ്ത്രീ. അതെ, ഇഷ്ടമുള്ള രൂപത്തിൽ അണിഞ്ഞൊരുങ്ങണം സ്ത്രീ. ഇഷ്ടമുള്ള സംസാരം നടത്തണം. തിരിച്ചും സ്ത്രീക്കിഷ്ടമുള്ള വസ്ത്രം പുരുഷൻ ധരിക്കണം, സ്ത്രീക്കിഷ്ടമുള്ള സംസാരം പുരുഷൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. നോക്കൂ, എങ്കിൽ മാത്രമേ സഹോദരങ്ങളെ, സഹോദരിമാരെ ഹറാമിലേക്ക് പോകാതിരിക്കുകയുള്ളൂ. സത്യത്തിൽ ലൈംഗിക ബന്ധമെന്ന് പറയുന്നത് ഹറാമിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ചിന്തകൾ പോലും, നോക്കൂ, ചിന്തകളിൽ പോലും വ്യഭിചാരം കടന്നു വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വീടിനകത്ത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ അവർക്ക് ആവശ്യമുള്ളത് ലഭിച്ചാൽ വീടിന് പുറത്തേക്ക് ചിന്ത പോവുകയില്ല. അല്ലെങ്കിൽ ചിന്ത പോയി പോകും, സ്വാഭാവികമാണ്. നോക്കൂ, ഖുർആനിൻ്റെ ആ ഭംഗി നിങ്ങൾ ആലോചിച്ചു, എത്ര മനോഹരമായാണ് അത് പറഞ്ഞു തരുന്നത്. ഫഅ്തു ഹർസക്കും അന്നാശിഅ്തും, സുബ്ഹാനല്ലാഹ്. ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ സ്വന്തം കൃഷിയിടത്തിലേക്ക് ഇഷ്ടം പോലെ യഥേഷ്ടം ഇഷ്ടമുള്ള രീതിയിൽ ചെന്നുകൊള്ളുക എന്ന് പറയുമ്പോൾ ഒരേ സമയം തന്നെ ഈ വചനം ആർത്തവമില്ലാത്ത സമയത്ത് യഥേഷ്ടം ഭാര്യയെ സമീപിക്കാൻ സ്വാതന്ത്ര്യം നൽകുകയും അതോടൊപ്പം ആ സ്വാതന്ത്ര്യത്തിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തി. അതെന്താ നിയന്ത്രണം? യഥേഷ്ടം ചെല്ലാൻ സ്വാതന്ത്ര്യമുള്ളത് സ്വന്തം കൃഷിയിടത്തിലെ സ്വന്തം കൃഷിയിടത്തിലേക്കാണ്, സ്വന്തം ഭാര്യമാരിലേക്കാണ്. സ്ത്രീ സ്വന്തം ഭാര്യയായാൽ മാത്രം പോരാ, അതും പോരാ. അതാണ് മൂന്നാമത്തേത്, ചെല്ലുന്നത് കൃഷിയിടം എന്ന നിലക്കായിരിക്കണം, കൃഷിയിടത്തിലേക്കായിരിക്കണം ചെല്ലേണ്ടത്. എവിടേക്കെങ്കിലും ചെല്ലാൻ പറ്റൂല. അഥവാ കേവലം ലൈംഗിക സുഖം മാത്രമല്ല സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ലക്ഷ്യം, മറിച്ച് പ്രത്യുൽപാദനം ഒരു പ്രധാന ലക്ഷ്യമാണ്. അത് മനസ്സിലാക്കണം. ഒരു വേട്ടയാടുന്നവൻ കാട്ടിലേക്ക് പോകുന്നത് പോലെയല്ല ഒരു പുരുഷൻ സ്ത്രീയുടെ അടുത്ത് വരേണ്ടത്, മറിച്ച് ഒരു കർഷകൻ തൻ്റെ കൃഷിഭൂമിയെ സമീപിക്കുന്നത് പോലെയാണ്. അതാണ്. തോന്നുമ്പോൾ പോയി കുറേ വിത്തെറിഞ്ഞ് പോരെയല്ല, തോന്നുമ്പോൾ പോയി കുറേ വേട്ടയാടി പോരുകയല്ല, മറിച്ച് വിത്ത് മുളക്കാനും നല്ല വിളവ് നൽകാനും ആവശ്യമായ എല്ലാ പ്രക്രിയകളും നടത്തണം. സ്നേഹവും സ സൗന്ദര്യവുമൊക്കെ അതാണ്, അതൊക്കെ ഉണ്ടാകണം. അതുപോലെ കാലികൾ കടന്ന് തൻ്റെ കൃഷിയിടത്തിലേക്ക് വരാതിരിക്കാൻ, കീടങ്ങൾ വന്ന് നശിപ്പിക്കാതിരിക്കാനുള്ള മുൻകരുതൽ വേണം. അത് രണ്ടുപേരും എടുക്കണം. ആ മുൻകരുതലാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ എന്ന് മനസ്സിലാക്കണം.
മനസ്സിലായി? അപ്പോൾ ഖുർആൻ യഥാർത്ഥത്തിൽ ഭാര്യയെ കൃഷിയിടം എന്ന് വർണ്ണിച്ചതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ കൂടെ ഇതൊക്കെ അതിലുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇനി നോക്കൂ, ഇനി അതിലേറെ വലിയ സൗന്ദര്യമാണ് വരാൻ പോകുന്നത്. വഖദ്ദിമൂ ലി അൻഫുസിക്കും. സുബ്ഹാനല്ലാഹ്, ഖുർആൻ എത്ര മനോഹര. വഖദ്ദിമൂ ലി അൻഫുസിക്കും, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടത് നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കണം. ഇവിടെ സത്യത്തിൽ നിങ്ങൾ ആലോചിച്ചോ, എന്താ ഇവിടെ സംഭവിക്കുന്നത്? രണ്ടറ്റം തമ്മിൽ മുട്ടിക്കാണ്. അതാണ്. എന്താണ് ഇതുവരെ പറഞ്ഞിരുന്നത്? ഇതുവരെ പറഞ്ഞിരുന്നത് സ്ത്രീ പുരുഷ ബന്ധത്തിലെ സുഖത്തെ കുറിച്ചായിരുന്നു, അല്ലെങ്കിൽ ആ ബന്ധത്തെക്കുറിച്ചായിരുന്നു, വൈകാരികമായ ബന്ധത്തെക്കുറിച്ചായിരുന്നു, ശാരീരിക സുഖത്തെക്കുറിച്ചായിരുന്നു. അതിനെ എന്താക്കി? അതിനെ അതിൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടവുമായി ബന്ധിപ്പിച്ചു. അതാണ് ഖദ്ദിമൂലി അൻഫുസിക്കും. ഖദ്ദിമൂലി അൻഫുസിക്കും. എന്ത് വേണം നിങ്ങൾ? നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടത് നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കണം. നോക്കൂ, എന്താണ് ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകേണ്ട, എന്താണ് ആ നന്മയുടെ വിചാരമെന്ന് പറഞ്ഞത്? അതെന്താ? അത് മനസ്സിലാക്കണം. അത് സ്വ മുൻ മുൻ സ്വന്തം ഭാവിക്ക് വേണ്ടി മുൻകരുതലെടുക്കണം. എന്താണ് അതിൻ്റെ താല്പര്യം നമ്മൾ മനസ്സിലാക്കണം. ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം എന്താ? ഭാവി ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ട വിഭവങ്ങൾ ഉണ്ടാക്കണം, വരുമാനമുണ്ടാക്കണം. അതുപോലെ അതുപോലെ സ്ത്രീ സംസർഗത്തിനൊരു മൗലിക ലക്ഷ്യമുണ്ട്. അതെന്താ? അത് മനുഷ്യവംശത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കലാണ്. ഈ വംശം നിലനിൽക്കണം. വഖദ്ദിമൂലി അൻഫുസിക്കും, വംശം നിലനിൽക്കണം. പോരാ, ആ വംശം നിലനിൽക്കാൻ സ്ത്രീകളെ പുരുഷന്മാരെ നിങ്ങളൊക്കെ നിങ്ങളുടേതായ പങ്ക് നിർവഹിക്കണം. അതിനാണ് നിങ്ങളുടെ കൃഷിയിടത്തിൽ യഥേഷ്ടം ചെന്നുകൊള്ളുക എന്ന് പറഞ്ഞത്. പോരാ, വംശോ ഈ വംശോൽപാദനം മാത്രമല്ല, ലൈംഗിക സുഖവും ആനന്ദവും അതിലുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ അതോടൊപ്പം നോക്കൂ, അതിലൂടെ സന്തതികളുണ്ടാകുന്നു. ആ സന്തതികൾ എന്താ? ഖദ്ദിമൂലി അൻഫുസിക്കും, നാം നമുക്ക് വേണ്ടി മുൻകൂട്ടി ചെയ്തു വെക്കുന്നതാണ്. അതെന്താ? അത് നോക്കൂ, സ്വന്തം വംശത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള മുൻകരുതൽ എന്നതുപോലെ തന്നെ നമുക്ക് ഖദ്ദിമൂലി അൻഫുസിക്കും മുൻകൂട്ടി ചെയ്യുകയാണ്. പരലോകത്തെ സൗഭാഗ്യത്തിന് വേണ്ടിയുള്ള മുൻകരുതലാണ് ഈ സന്താനങ്ങൾ. സന്തതികളെ, സന്താനങ്ങളെ ഉത്തമ തെർബിയത്ത് നൽകി ഉത്കൃഷ്ടരായ നല്ല മനുഷ്യരായി വളർത്തിയാൽ പരലോകത്ത് ഏറ്റവും വിലപ്പെട്ട മുതൽക്കൂട്ടതാണ്, ഏറ്റവും വലിയ മുതലതാ. നല്ല സന്തതികൾ, അവരുടെ സൽക്കർമ്മങ്ങൾ, അവരുടെ പ്രാർത്ഥനകൾ, അത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം മരണാനന്തരവും നിരന്തരം തുടരുന്ന നന്മകളാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എന്ത് വേണം? ഈ ശാരീരിക സുഖത്തെ വഖദ്ദിമൂലി അൻഫുസിക്കും നീയത്തുമായി ബന്ധപ്പെടുത്തണം. മനുഷ്യൻ്റെ ഇൻറ്റൻഷൻ, എന്തിനാണിത് ചെയ്തത്? എന്തിനാണ് ഞാൻ എനിക്ക് വൈകാരികമായ അവസ്ഥ വന്നപ്പോൾ എൻ്റെ ഭാര്യയെ ഞാൻ സമീപിച്ചത് എന്തിന്?
അത് കേവലം ഈ വികാര പൂർത്തീകരണത്തിന് വേണ്ടിയല്ല, ഒരു സാലിഹായ നിയ്യത്ത് അതിൻ്റെ മുമ്പിൽ ഉണ്ടാകണം. എന്താണ് ആ സാലിഹായ നിയ്യത്ത്? നോക്കൂ, മനുഷ്യൻ്റെ ശാരീരിക സുഖത്തെ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മമാക്കി മാറ്റുന്ന അത്ഭുതമാണ് ആ നിയ്യത്ത്. അതാണ്. അതെന്താ? അത് നോക്കേണ്ടത് വേണം. ഈ ശാരീരിക സുഖത്തിലൂടെ രണ്ടു പേർക്കുമുള്ള വികാരശമനം ലഭിക്കുന്നു. അത് തീർച്ചയായും ആവശ്യമാണ്. മനുഷ്യ ജീവിതത്തിൻ്റെ ആനന്ദത്തിനാവശ്യമാണ് അത്. അതാണ്. എന്ന് വെച്ചാൽ നല്ല ലൈംഗിക ബന്ധം കൂടുതൽ ശക്തി നൽകും, സ്ത്രീക്കും പുരുഷനും തൃപ്തി നൽകും. അത് കിട്ടണം. അത് തന്നെയാണ് അതിലെ ഒന്നാമത്തെ ഒന്നാമത്തെ ഒരു കാര്യം. നിയ്യത്തിൽ ഒന്നാമതായി ഉണ്ടായിരിക്കേണ്ടത് അതാണ്. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കാൻ സെക്സിന് നിർണ നിർണ നിർണായകമായ ഒരു പങ്കുണ്ട്. അത് മനസ്സിലാക്കണം. ആരോഗ്യകരമായ സെക്സ് എന്ന് പറയുന്നത് മനുഷ്യരുടെ മാനസിക വൈകാരിക ആരോഗ്യത്തിന് അനിവാര്യമാണ്. അതാണ്. മാത്രമല്ല, നല്ല സെക്സ് കുടുംബജീവിതത്തിൻ്റെ ഗുണനിലവാരം ഉയർത്തും, ബന്ധങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കും. നല്ല സെക്സ്, അതുപോലെ തന്നെ അതിലൂടെ ഉണ്ടാകുന്ന വൈകാരിക സ്പർശനങ്ങൾ, ഇതൊക്കെ ദമ്പതികൾക്ക് സുഖം നൽകും, സൗഖ്യം നൽകും. അതാണ് നമ്മൾ മനസ്സിലാക്കണം. ഈ ദാമ്പത്യമെന്ന് പറയുന്നത് നല്ല ശ്രുതിമധുരമായ ഒരു പാട്ട് പോലെയാണ്. അതിലെ ശ്രുതിയാണ് ലൈംഗികത. ആ ശ്രുതിയിൽ ലൈ തകരാറ് സംഭവിച്ചാൽ ഗാനത്തിൻ്റെ മാധുര്യവും ഇമ്പവും കുറയും. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ലൈംഗികത വളരെ പ്രധാനമാണ്. അത് ആണ് ഒന്നാമത്തെ ലക്ഷ്യം, സുഖം തന്നെയാണ്. രണ്ടാമത്തേത് നോക്കൂ, ശരിക്ക് ശ്രദ്ധിക്കണം, ശരിക്ക് ശ്രദ്ധിക്കണം. അതെന്താ? അത് ഈ സ്ത്രീയും പുരുഷനും സദാചാര ബോധമുള്ളവനാകാൻ ലൈംഗികത പ്രേരിപ്പിക്കുന്നു. അതാണ്. എനിക്കാവശ്യമുള്ളപ്പോൾ ചെല്ലാനൊരു ഇണയുണ്ട്, എൻ്റെ ഇണക്കാവശ്യമുള്ളപ്പോൾ ചെല്ലാൻ ഞാനുണ്ട്. അത് മുഖേന എന്താ സംഭവിക്കുന്നത്? ഞങ്ങൾക്ക് ഇഫത്തുണ്ടാകുന്നു, ഇഫത്തുണ്ടാകുന്നു. അത് പ്രധാനമാണ്, ഓർക്കണം. മൂന്നാമത്തേത് നോക്കൂ, ഇത് അള്ളാഹുവിന് ഇത് അള്ളാഹുവിന് പ്രതിഫലം കിട്ടുന്ന ഒരു സൽക്കർമ്മമാണ്, സൽക്കർമ്മമാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞല്ലോ സഹാബത്തിനോട്, വഫീ ബുദ്ഇ അഹദിക്കും സദഖ, നിങ്ങളുടെ ലൈംഗിക ബന്ധം നിങ്ങൾക്ക് സദഖയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് യഅതി അഹദുനാ ശഹ്വതഹു വയകൂനു ലനാ അജ്ർ, ഞങ്ങളിലൊരാൾ ഞങ്ങളുടെ ഭാര്യയെ വികാരമുണ്ടാകുമ്പോൾ സമീപിക്കുന്നതിനും ഞങ്ങൾക്ക് പ്രതിഫലമോ? നബി ചോദിച്ചു. നബി പറഞ്ഞു അതെ, തീർച്ചയായും. എന്നിട്ട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, അറഅയ്തും ലൗ വദഅഹ ഫിൽ ഹറാം അകാന അലൈഹി വിസ്ർ, ഇത് ഹറാമായ രീതിയിൽ ചെയ്താൽ അതിന് കുറ്റല്ലേ? കദാലിക ലൗ വദഅ ഫിൽ ഹലാലി കാന ലഹു അജ്ർ, അതുപോലെ അത് ഹലാലായി ചെയ്താൽ അതിന് പ്രതിഫലമുണ്ട്. സുബ്ഹാനല്ലാഹ്. നോക്കൂ, ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ, അത് പ്രതിഫലമുള്ള കാര്യമാണ്. നോക്കൂ, അതുകൊണ്ടാണല്ലോ ലൈംഗിക ബന്ധം ആരംഭിക്കുമ്പോൾ എന്ത് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? പറഞ്ഞു, ഇദാ അതാ അഹ്ലക്, കുടുംബത്തെ സമീപിക്കുമ്പോൾ ഇങ്ങനെ പറയണം, ബിസ്മില്ലാ അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബി ശൈത്താന ബിമാ റസഖ്തനാ. സുബ്ഹാനല്ലാഹ്. നോക്കൂ, ബിസ്മി ചൊല്ലി തുടങ്ങുന്നു, ശൈത്താനെ ഞങ്ങൾ അകറ്റണേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന സന്താനങ്ങളിലും പിശാചിൻ്റെ ഉപദ്രവങ്ങൾ ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പം എന്തായി ഇത്? ഇപ്പോൾ ഒരു ശാരീ ലൈംഗിക ആസ്വാദനം എന്നത് ഒരു അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മമായി മാറി. ഇതാണ് ഇസ്ലാം. അത്ഭുതമാണ് സഹോദരങ്ങളെ, എന്തൊരു സൗന്ദര്യം നിങ്ങൾ ആലോചിച്ചു, എന്തൊരു സൗന്ദര്യം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.